വെറും 21-ാമത്തെ വയസ്സിൽ ലക്ഷത്തിൽ ഒരാൾക്ക് മാത്രം ബാധിക്കുന്ന രോഗത്തിന് അടിമയായ Stephen Hawking എങ്ങനെയാണ് ലോക പ്രശസ്തനായ ശാസ്ത്രജ്ഞനായത്? തന്റെ ചെറുപ്രായത്തിൽ തന്നെ ശരീരത്തിലെ നാഡീ നരമ്പുകളുടെ ചലനശേഷി അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടിരുന്നു. എങ്കിലും തളർന്നു പോകാത്ത അദ്ദേഹത്തിന്റെ ഇച്ഛാശക്തിയാണ് ലോകം അറിയപ്പെടുന്ന ഒരു ശാസ്ത്രജ്ഞനായി അദ്ദേഹത്തെ മാറ്റിയത്. 1942 ഇംഗ്ലണ്ടിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഭൂരിഭാഗം സമയവും ചലനമറ്റ ശരീരത്തോട് പടപൊരുതിയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. പഠന കാര്യങ്ങളിൽ അതിസമർത്ഥനായിരുന്നു Stephen Hawking. ആ ഒരു കാലഘട്ടത്തിൽ തന്നെ തലകറങ്ങി വീഴുകയും പെട്ടെന്ന് അവിടെയുള്ള സ്റ്റാഫുകളും വിദ്യാർത്ഥികളും ഒക്കെ ഇദ്ദേഹത്തെ ഹോസ്പിറ്റലാക്കുകയും ചെയ്യുന്നു. ഇദ്ദേഹത്തെ ട്രീറ്റ് ചെയ്ത ഡോക്ടർ പറയുകയാണ്, ഇനി Stephen Hawking വെറും രണ്ടേ രണ്ട് വർഷം മാത്രമേ ജീവിച്ചിരിക്കുകയുള്ളൂ. അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ എല്ലാവരുടെയും കണ്ണുകൾ നിറയുകയാണ്. കാരണം തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ ഇനി 2 വർഷം മാത്രമല്ലേ ജീവിച്ചിരിക്കുകയുള്ളൂ. ഈ 2 വർഷം മാത്രമേ ജീവിച്ചിരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞ ഈ വ്യക്തി ലോകം അറിയപ്പെടുന്ന ഒരു ശാസ്ത്രജ്ഞനായി മാറി. തിയറിറ്റിക്കൽ ഫിസിക്സിൽ ഒരു PhD എടുക്കണമെന്നായിരുന്നു സ്റ്റീവൻ ഹോക്കിന്റെ ആഗ്രഹം. അദ്ദേഹത്തിന് ഇനി അധികം സമയമില്ല, വെറും രണ്ടേ രണ്ട് വർഷം. PhD എടുക്കാനുള്ള ഒരു സബ്ജക്ട് കിട്ടാൻ അദ്ദേഹം ഒരുപാട് അലഞ്ഞു, ഒരുപാട് വായിച്ചു. എന്നിട്ടും അദ്ദേഹത്തിന് ഒരു സബ്ജക്റ്റ് കിട്ടുന്നില്ല. ഏറ്റവും അവസാനം അദ്ദേഹം തന്നെ കണ്ടെത്തുകയാണ്, അദ്ദേഹത്തിന് ഇല്ലാത്ത ഒരു കാര്യം സമയമാണ്, അദ്ദേഹത്തിന് ഒരു സബ്ജക്റ്റും ആവശ്യമാണ്. അങ്ങനെ അദ്ദേഹത്തിന്റെ സബ്ജക്റ്റ് കണ്ടെത്തുകയാണ് ടൈം. What is time അല്ലെങ്കിൽ സമയം. തന്റെ സ്വന്തം ശരീരത്തിലെ ആരോഗ്യം പോലും ഗൗനിക്കാണ്ട് ഈ മനുഷ്യൻ PhDക്ക് വേണ്ടി റിസർച്ച് ചെയ്യുകയാണ്. അങ്ങനെ അതിവേഗം തന്നെ തന്റെ PhD വർക്കുകളൊക്കെ മുന്നോട്ട് പോവുകയാണ്. കാരണം ഇനി വളരെ കുറച്ച് ദിവസം മാത്രമേ ജീവിച്ചിരിക്കുള്ളൂ എന്നാണ് ശാസ്ത്രലോകം വിധി എഴുതി. പക്ഷേ ഇദ്ദേഹം PhD എടുക്കുകയും ചെയ്തു, 76 വയസ്സ് വരെ ഈ ഭൂമിയിൽ ജീവിക്കുകയും ചെയ്തു. നോക്കണേ, ഒരു മനുഷ്യന്റെ ഇച്ഛാശക്തി. തളർന്ന ശരീരവുമായി അദ്ദേഹം യാത്ര ചെയ്തത് ഒരു വീൽ ചെയറിന്റെ സഹായത്തോടെയായിരുന്നു. സംസാരശേഷി നഷ്ടപ്പെട്ട അദ്ദേഹം വിദ്യാർത്ഥികളോടും തന്റെ കൂട്ടുകാരോടും ഒക്കെ സംസാരിച്ചത് കമ്പ്യൂട്ടറുമായി ഘടിപ്പിച്ചിരുന്ന ചിപ്പുകളുടെ സഹായത്തോടെയായിരുന്നു. 1966-ൽ ഡോക്ടറേറ്റ് ലഭിച്ച അദ്ദേഹം നിരവധി കോളേജുകളിൽ അധ്യാപകനായി തുടർന്നു. 1974-ൽ റോയൽ സൊസൈറ്റിയിൽ അംഗമാവുകയും തുടർന്ന് 30 വർഷം കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ പ്രൊഫസറായി ജോലി ചെയ്യുകയും ചെയ്തു. കൂടാതെ തിയറി ഓഫ് എവറിഥിങ് എന്ന ടൈറ്റിലിൽ പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തിയെക്കുറിച്ച് സമഗ്രമായ ഒരു പഠനം തന്നെ അദ്ദേഹം ആവിഷ്കരിക്കുകയാണ്. പിന്നെ വേറെ ആരോടും പറയണ്ട, ഈ ഒരു പഠനകാലത്ത് ഇദ്ദേഹത്തിനൊരു പ്രണയമുണ്ടായിരുന്നു. ഈ സ്റ്റീവൻ ഹോക്കിങ്ങിന് ഈ അസുഖമാണെന്ന് അറിഞ്ഞതോടെ തന്നെ ആ പ്രണയിനിയെ നൈസായിട്ട് ഒഴിവാക്കാൻ നമ്മുടെ ഈ Stephen Hawking ശ്രമിച്ചു. പക്ഷേ ഈ ഗേൾ ഫ്രണ്ട് വിട്ടുകൊടുത്തില്ല.
തന്റെ ആരോഗ്യത്തിലും അനാരോഗ്യത്തിലും സ്റ്റീവൻ ഹോക്കിങ്ങിന്റെ കൂടെ എല്ലാ കാര്യത്തിനും സപ്പോർട്ടായിട്ട് ഈ കാമുകിയും കൂടെ ഉണ്ടായിരുന്നു. ശാസ്ത്ര ലോകത്തിനും ശാസ്ത്ര വിദ്യാർത്ഥികൾക്കും അനേകം പതിറ്റാണ്ട് പഠിക്കാനും ചിന്തിക്കാനുമുള്ള കാര്യങ്ങൾ നൽകിയ ശേഷമാണ് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞത്. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ ശരീരം തളർന്നു പോവുകയാണ്. എന്നിട്ടും അദ്ദേഹത്തിനുള്ള ആ ഇച്ഛാശക്തിയും അല്ലെങ്കിൽ ആത്മസമർപ്പണവുമാണ് ലോക പ്രശസ്തിയിലേക്ക് അദ്ദേഹത്തെ വഴിതെളിച്ചത്. സാഹചര്യങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന സമൂഹത്തിന് സ്റ്റീവൻ ഹോക്കിംഗ് എന്നും ഒരു ഉദാഹരണമാണ്.